ഈശോ മിശായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഇസ്തലൂ കൈ ദി സുശേഷം പതിനഞ്ചാം അധ്യായം കാണാതായ ആടിൻ്റെ ഉപമ ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു പരിസേരും നിയമജരം പെറുപെറുത്തു ഇവൻ കാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു അവൻ അവരോടൊരു ഈ ഉപമ പറഞ്ഞു നിങ്ങളിൽ ആരാണ് തനിക്ക് നൂറ് ആടുകളുണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുമ്പോളം തേടിപ്പോകാത്തത് കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചു കൂട്ടി പറയും നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കു പിൻ എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുദപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗ്ഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കാണാതായ നാണയത്തിന്റെ ഉപമ ഏത് സ്ത്രീയാണ് തനിക്ക് പത്ത് നാണയമുണ്ടായിരിക്കെ അതിലൊന്നും നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്തി വീട് അടിച്ചു വാരി അത് കണ്ടുകിട്ടുമ്പോളും ഉത്സാഹത്തോടെ അന്വേഷിക്കാത്തത് കണ്ടുകിട്ടുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും എന്നോട് കൂടെ സന്തോഷിക്കുവിൻ എൻ്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടും കിട്ടിയിരിക്കുന്നു അതുപോലെ തന്നെ അനുദപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ധൂർത്തപുത്ര ഉപമ അവൻ പറഞ്ഞു ഒരു മനുഷ്യന് രണ്ട് ഉണ്ടായിരുന്നു ഇളയവൻ പിതാവിനോട് പറഞ്ഞു പിതാവേ സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു ഏറെ താമസിയാതെ ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് കൊണ്ട് ദൂരദേശത്തേക്ക് പോയി അവിടെ ഒരു ദൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു അവനെല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിനക്ഷാമം ഉണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു അവൻ ആ ദേശത്തെ ഒരു പൗരൻ്റെ അടുത്ത് അഭയം തേടി അവൻ അവനെ പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ അവൻ അവനാശിച്ചു പക്ഷെ ആരും അവന് കൊടുത്തില്ല അപ്പോൾ അവന് സുബോധമുണ്ടായി അവൻ പറഞ്ഞു എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും ഞാൻ അവനോട് പറയും പിതാവേ സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു നിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല നിൻ്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ അവൻ എഴുന്നേറ്റ് പിതാവിന്റെ അടുത്തേക്ക് ചെന്നു ദൂരെ വച്ച് തന്നെ പിതാവ് അവനെ കണ്ടു അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു മകൻ പറഞ്ഞു പിതാവെ സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല ഞാനിനി യോഗ്യനല്ല പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ ഇവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം എൻ്റെ ഈ മകൻ മൃതനായിരുന്നു അവനിതാ വീണ്ടും ജീവിക്കുന്നു അവൻ നഷ്ടപ്പെട്ടിരുന്നു ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്തു വെച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ടു അവനൊരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി വേലക്കാരൻ പറഞ്ഞു നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു അവനെ സസുഖം തിരിച്ചു കിട്ടിയത് കൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു പിതാവ് പുറത്ത് വന്ന അവനോട് സ്വാതന്ത്ര്യങ്ങൾ പറഞ്ഞു എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു നോക്കൂ എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല എന്നാൽ വേഷികളോട് കൂട്ടിച്ചേർന്ന് നിന്റെ സ്വത്തെല്ലാം ദൂർത്തടിച്ച നിൻ്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു അപ്പോൾ പിതാവ് പറഞ്ഞു മകനി നീ എപ്പോഴും എന്നോട് കൂടെയുണ്ടല്ലോ എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ് ഇപ്പോൾ നമ്മൾ ആ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം എന്തെന്നാൽ നിൻ്റെ ഈ സഹോദരൻ മൃതനായിരുന്നു അവനിപ്പോൾ ജീവിക്കുന്നു നഷ്ടപ്പെട്ടിരുന്നു ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു